ആ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ ഉഷപൂജ, ഗുരുവായൂരപ്പൻ്റെ ശീവേലി വർണ്ണനയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഉണ്ടായ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാം. ഇന്ന് പതിവ് പോലെ രണ്ട് കദളിക്കൊലകളുണ്ടായിരുന്നു. രാമേന്ദ്രൻ്റെ പീടികയിൽ പോയിട്ട് ഞാൻ ഭഗവതിക്കെട്ടി കൂടെ എന്നെ എന്നും കിടന്നത്. ഭഗവതിക്കെട്ട് അവിടെ തുറന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഒന്ന് ക്ഷേത്രത്തിൽ. എനിക്ക് തോന്നുന്നു വെക്കേഷൻ ആയതുകൊണ്ട് പ്ലസ് ഇന്ന് ശനിയാഴ്ചയാണ്, മുപ്പട്ട് ശനിയാഴ്ചയാണെന്ന്, അതുകൊണ്ട് തോന്നുന്നു നല്ല തിരക്കുണ്ട്. ആ കൊടിമരത്തിൻ്റെ ചോട്ടിലൊക്കെ അസാധ്യ തിരക്കായിരുന്നു. കാരണം അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ തന്നെ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടായതാണ് ഏറ്റവും വലിയ രസം. എന്താ പറയുക, സാധാരണ എത്ര വലിയ തിരക്കാണെങ്കിലും ഭഗവാൻ തന്നെ ഒരു അഞ്ച് മിനിറ്റിനകത്ത് തൊഴുതിറക്കാറുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇന്നാൾ ഭഗവതിക്കെട്ട് അടച്ചപ്പോൾ ക്യൂ കുളത്തിൻ്റെ അവിടെ ആയിരുന്നല്ലോ. ആ ദിവസത്തെ പോലും ഞാൻ അഞ്ച് മിനിറ്റിനകത്താണ് തൊഴുതിറങ്ങിയത്. പക്ഷേ ഇന്ന് ഇന്ന് ഭഗവാൻ എൻ്റെ അടുത്ത് പറഞ്ഞേ, എടോ താൻ നിൽക്കണോ, തനിക്ക് പുറത്തിറങ്ങിയിട്ട് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, ലൈവൊന്നുമില്ലല്ലോ, നീ ശിവേലി വരെ താനിവിടെ വെറുതെ നിൽക്കണ്ട, അപ്പോൾ താൻ അവിടെ നിൽക്കണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടയിൽ കയറാറുണ്ട് ആൾക്കാരുടെ. കാരണം ഞാൻ രണ്ട് കൊല പിടിച്ചിട്ടല്ലേ നിൽക്കണത്, അപ്പോൾ അത്രയും നേരം പിടിച്ച് നിൽക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി, എന്നെ പുറത്തേക്ക് ഇറക്കി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഞാൻ നടന്നു പോണ സമയത്ത് പ്രാദേശികമാണല്ലോ, നമ്മളറിയണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെന്നോട് അവിടെ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കയറിയത്. കാരണം ഇന്ന് ക്യൂ കിടക്കണത് പടിഞ്ഞാറ് നടയുടെ അവിടെ നിന്നാണ് കേട്ടോ തുടങ്ങണത്. കാരണം ഇന്ന് നല്ല തിരക്കുണ്ട്. ടോക്കനും പ്രാദേശികവും ഒരുമിച്ചാണ്, അതുകൊണ്ടാണ് ഇത്രയധികം തിരക്ക് വരണത് ആ സൈഡിൽ. അതിനുശേഷം ഞാൻ അപ്പോൾ എന്താ പറയുക, ഭഗവാനാണ് ഇത്രയും കാലം എന്നെ ഇത്രയും സുഖസുന്ദരമായിട്ട് തൊഴിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കിന്ന് നല്ല വിശ്വാസമായി. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാറില്ല. ഞാൻ ഏത് സമയത്ത് പോയാലും എന്നെ ആ കയറിക്കോളൂ കേട്ടാന്ന് പറഞ്ഞിട്ട് കയറ്റി വിടണതായിരുന്നു. പക്ഷേ ആ ഒരു അപ്പോൾ അതാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഭഗവാനാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഞാനങ്ങോട്ട് കയറി, അയ്യപ്പൻ്റെ അതിൽ കൂടെ കയറി. ക്യൂ റണ്ണിങ്ങിലായതുകൊണ്ട് അധികം നേരം നിൽക്കേണ്ടി വന്നില്ല. നാലമ്പലത്തിൽ കയറിയപ്പോൾ ഭഗവാൻ എന്താ പറയുക, കാത്തിരിക്കുക എന്ന് പറഞ്ഞ രീതിയിലായിരുന്നു. എന്താ പറയുക, ആ വരൂട്ടോ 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 എന്നുള്ള രീതിയിലായിരുന്നു. ഇന്ന് തിരക്കായതുകൊണ്ട് ഇന്ന് ഏകാന്തം തൊഴിലായിരുന്നു. ആദ്യം തന്നെ നാരായണീയ എഴുതിയ മേൽപ്പത്തൂർ ശ്രീ നാരായണ ഭട്ടത്തിരി മേൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി നാരായണ എഴുതിയതിൻ്റെ അവിടെ തൊട്ട് നെറുകയിൽ വെച്ചിട്ടായിരുന്നു ഞാൻ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഗുരുവായൂരപ്പനെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ്. ഗുരുവായൂരപ്പൻ ഇന്ന് ഓടക്കുഴൽ പിടിച്ചിരിക്കണത് ഒരു പ്രത്യേക രീതിയിലാട്ടോ. സാധാരണ ഇങ്ങനെയല്ലേ വെക്കാറ്. ഇന്ന് ഇവിടുന്ന് ഈ എൻ്റെ ഈ കൈവിരൽ നോക്കി നോക്കൂ, ഈ രീതിയിലാണ് ഇന്ന് ഓടക്കുഴൽ പിടിച്ചിരിക്കുന്നത്. ആ ഓടക്കുഴലിൻ്റെ കൂടെ ഒരു പത്മം താമരയും കൂടി ഉണ്ടായിരുന്നു. മഞ്ഞ പട്ടായിരുന്നു കേട്ടോ ഭഗവാൻ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മഞ്ഞ പട്ടിലെ പട്ടുകോണകം വളരെ ചുവപ്പ് കളറിലുള്ള പട്ടുകോണകം എന്താ പറയുക ഇങ്ങനെ എടുത്ത് കാണിക്കുമായിരുന്നു. അതിലാ കിങ്ങിണികൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഭഗവാന്റെ മാല, ഒരു വലിയ മാല, ഒരു ചെറിയ മാല, തിലകം അതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഭഗവാൻ മുഖത്ത് ചന്ദനമായിരുന്നു ചാർത്തി ഉണ്ടായിരുന്നത്. ഭഗവാന്റെ തിരുമുടിമാലകൾ കൊണ്ട് ആ കിരീടമൊക്കെ ഇങ്ങനെ മറഞ്ഞു നിൽക്കുമായിരുന്നു. എന്തായാലും നല്ലൊരു രസമുള്ളൊരു ഉണ്ണിക്കണ്ണനായിരുന്നു. എല്ലാ ദിവസവും ഭഗവാനെ കാണാൻ രസമാണ്. പക്ഷെ ഇന്ന് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്നുള്ള രീതിയിലാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം തിരക്ക്. കാരണം എത്രത്തോളം ഭക്തജനങ്ങൾ ഇവിടെ തൊഴാൻ വരുന്നു ഭഗവാൻ അത്രയും സന്തോഷമാണ്. ചില സമയത്ത് നമ്മൾ ഉച്ചപൂജയുടെ അലങ്കാരത്തിൽ ഇങ്ങനെ മെലിഞ്ഞിട്ടുള്ള ഉണ്ണിക്കണ്ണനെ കണ്ടി കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാ? മേൽശാന്തി ഉച്ചപൂജയ്ക്ക് നേദ്യം കൊടുക്കുമ്പോൾ മതിയമ്മേ മതിയമ്മേ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിരിക്കുക. എന്നെ കാണാൻ അത്രയധികം ആൾക്കാർ പുറത്ത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ് കഴിക്കാൻ തോന്നുക? അത് ഞാൻ പറയാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ സമയത്ത് ഉണ്ണിക്ക് എന്താ പറയുക അധികം തടിയൊന്നും ഇല്ലാണ്ട് മെലിഞ്ഞുണ്ണിക്കണ്ണനായിട്ട് വരണത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഗണപതിയെ തൊഴാൻ പോയി. ഗണപതിക്ക് ഇന്ന് ആ കൊമ്പിൽ മാത്രമായിരുന്നു ചാർത്തി ഉണ്ടായിരുന്നത്. ഒരു നെറ്റിപ്പട്ടുണ്ടായിരുന്നു, കിരീടം ഉണ്ടായിരുന്നു. തേലമ്പറ്റ കേശവേട്ടൻ്റെ മകനായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ അവരുടെ അടുത്തു നിന്നൊരു ഹായ് അത് കിട്ടുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ വിഘ്നേശ്വരനെ ഒരു നിമിഷം എല്ലാവരും ഒന്ന് മനസ്സിൽ വിചാരിച്ചോളൂ. ഒരു നെറ്റിപ്പട്ടം, ഒരു കിരീടം, ഇവിടെ മാത്രം അലങ്കാരമുള്ള വിഘ്നേശ്വരനെ ഒന്ന് പ്രാർത്ഥിച്ച് നമസ്കരിക്കൂ കേട്ടോ എല്ലാവരും. അത് കഴിഞ്ഞ് നേരെ പുറകിലെ സരസ്വതി ദേവിയെ തൊഴുതു. സരസ്വതി ദേവിക്ക് ഒരുപാട് മാലകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മുല്ല, ആ നമ്മുടെ ഗണപതിയുടെ ഏറ്റവും മേലെ താമരയുടെ ഇതളുകൾ കൊണ്ടുണ്ടായിരുന്ന മാലകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഗുരുവായൂരപ്പൻ്റെ പുറകിൽ നമസ്കരിച്ചു. അനന്തശയനത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ അനന്തശയനം ഇങ്ങനെ മാലകൾ കൊണ്ടും താമരപ്പൂവുകൾ കൊണ്ടും ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുക. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ. അതിൻ്റെ മുകളിൽ നമ്മുടെ ആ ഓറഞ്ചും മഞ്ഞയും കളറിലുള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. താമരപ്പൂക്കൾ ഒരുപാടുണ്ടായിരുന്നു അതിൻ്റെ മേലെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇന്ന് അനന്തശയനത്തിൻ്റെ അവിടെ കാണാൻ വേണ്ടിയിട്ട്. അത്രയും മനോഹരമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം നേരെ താമരക്കണ്ണനെ തൊഴാൻ പോയി, അവിടെ നമസ്കരിച്ചു. വീണ്ടും തിരിച്ചു വന്ന് ഗുരുവായൂരപ്പൻ്റെ പുറകിൽ നമസ്കരിച്ച് ഭഗവതിക്കെട്ടിലേക്ക് കടന്നു. ഭഗവതിക്കെട്ടിൻ്റെ വാതിൽമാടത്തിൽ തൊഴുത് നമസ്കരിച്ചു. എനിക്ക് ഇന്ന് നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണാൻ തുടങ്ങി കേട്ടോ. കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഇത്രയും വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയണ ഒരാളൊന്നുമല്ല. എനിക്ക് ഭയങ്കര പരിഭ്രമമുണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴും. എനിക്ക് പേടിയുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു, ഭഗവതിയുടെ വിഗ്രഹമല്ല, ഞാൻ അത് തെറ്റിയിട്ടാണ് പറയണ്ടായിരുന്നത്, വിഗ്രഹം എന്നായിരുന്നു പറയണ്ടായിരുന്നത്. അതിനെ പറയാ ഗോളക എന്നാ പറയാന്ന് പറഞ്ഞു. ചന്ദനം ചാർത്താതെ ഇങ്ങനെ വെക്കണ ഒരു ഭാഗമല്ലേ, അതിനെ ഗോളക എന്നാ പറയണത്. കൃത്യം അതിൻ്റെ അളവെടുത്തിട്ട് അതിനെ പറയണ പേരാണ് ഗോളക എന്നാണ് പറയണ്ടായിരുന്നത്. പക്ഷെ ഞാനത് തെറ്റിയിട്ടാണ് പറയണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കുക, അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ പറയണത്. പക്ഷേ ഗുരുവായൂരപ്പൻ തന്നെ എല്ലാം എല്ലാം എനിക്ക് തിരുത്തി തിരുത്തി തരുന്നുണ്ട്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. അപ്പോൾ ഭഗവതിയുടെ അവിടെ തൊഴുതു. ഭഗവതി അമ്മ ഇന്ന് കുറേ മാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലായിരുന്നു ഉണ്ടായിരുന്നത്. വലിയൊരു സ്വർണ്ണത്തിൻ്റെ മാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേരെ മമ്മിയൂരപ്പനെ തൊഴുതു. മമ്മിയൂരപ്പനെ തൊഴുതു പ്രാർത്ഥിച്ചു. ഒരു എന്താ പറയുക, ഒരു വിഷമം കൂടി മമ്മിയൂരപ്പൻ്റെ അടുത്ത് പറഞ്ഞു, ക്ഷമിക്കണേ മമ്മിയൂരപ്പ, കാരണം എല്ലാ ദിവസവും ഞാൻ അവിടെ തൊഴാൻ വരാറുള്ളതായിരുന്നു, പക്ഷേ ഇന്ന് അത് പറ്റിയില്ല, എൻ്റെ അടുത്ത് ക്ഷമിക്കണേ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ അവിടെ തൊഴുത് പ്രാർത്ഥിച്ചത്. അതിനുശേഷം നേരെ കൊടിമരച്ചോട്ടിൽ പോയി. കൊടിമരച്ചോട്ടിൽ രണ്ടിടത്തും നമസ്കരിച്ചു. ഗുരുവായൂരപ്പനെ കണ്ടു. നേരെ അയ്യപ്പൻ്റെ അടുത്ത് പോയി. അയ്യപ്പൻ ഇന്നൊരു ചുവപ്പ് ചുവപ്പിൽ ഗോൾഡൻ കളറിലുള്ള ഒരു മുണ്ടായിരുന്നു ചുറ്റിയിട്ടുണ്ടായിരുന്നത്. വേറെ അലങ്കാരങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. താമര താമരപ്പൂ ഇങ്ങനെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നേരെ പടിഞ്ഞാറ് നടയിൽ പോയി നമസ്കരിച്ചു. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഞാൻ എന്താ പറയുക, ഓരോ സ്ഥലത്ത് നമസ്കരിക്കുമ്പോഴും നിങ്ങളും ഓരോരുത്തരും നമസ്കരിക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അതിനുശേഷം നേരെ വീണ്ടും കൊടിമരച്ചോട്ടിൽ വന്നു. രണ്ടിടത്തും നമസ്കരിച്ചിട്ട് ഞാൻ ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. കാണാൻ പറ്റില്ലല്ലോ ഭഗവാനെ, കാണാൻ പറ്റില്ലല്ലോ എന്ന്. കാരണം ഒരേട്ടൻ അവരുടെ മകളെ ഇങ്ങനെ എടുത്ത് പൊക്കിയിരിക്കുക, അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോഴാണ് ഞാൻ ഇന്നലെ ആലോചിച്ച്, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത്, കാരണം ഭഗവാൻ ഇങ്ങനെ സ്പോട്ടിൽ സ്പോട്ടിൽ എല്ലാ കാര്യങ്ങളും മാറ്റിത്തരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്തുള്ള ഇഷ്ടം കൊണ്ടാണ് ഭഗവാൻ എല്ലായ്പ്പോഴും അങ്ങനെ കാണിച്ചു തരണേന്ന്. അപ്പോൾ ഞാനിങ്ങനെ വിളിച്ചു, ഭഗവാനെ എനിക്ക് കാണണം, കാണാതെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പം തന്നെ ഭഗവാൻ അതിൻ്റെ വഴി കാണിച്ചു തന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ എന്താ പറയുക, ഒരു വലിയ ആളാണ് ഞാൻ, അഹം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിൽ ഒരിക്കലും ക്ഷേത്രത്തിൽ കയറരുത്. ഗുരുവായൂരപ്പനാണ് അവിടുത്തെ ഏറ്റവും വലുത്. നമ്മളാ ഗുരുവായൂരപ്പൻ എന്താ പറയുക, ഒരു ദാസൻ. അവിടുത്തെ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരു മണൽത്തരിയുടെ വലിപ്പമുള്ള ഒരാൾ, ബാക്കിയെല്ലാം ഭഗവാനാണെന്നുള്ള രീതിയിലാണ് നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇവിടെ അല്ല, എല്ലായിടത്തും. അപ്പോൾ നമുക്കിനി ശിവേലി വിശേഷങ്ങളിലേക്ക് കടക്കാം. ശിവേലി ഞാൻ തൊഴുതിറങ്ങിയിട്ട് നേരെ ബൈക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. അവിടെ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് സംസാരിക്കാനുണ്ടായിരുന്നു. എല്ലാവർക്കും ഇപ്പോൾ ഈ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ കുറിച്ചിട്ട് തന്നെ അവിടെ പറയാനുള്ള നേരമുള്ളൂ. അപ്പോൾ ആവണി മനോജ് ചേട്ടനെ കണ്ടു. അപ്പോൾ ഞാനും മനോജ് ചേട്ടനും സംസാരിക്കുന്ന സമയത്ത് ആ മനോജ് ചേട്ടൻ പറയാം, വാർത്തയിൽ ഈ സംഭവം കണ്ട വശം എൻ്റെ മുഖം ഓർമ്മ വന്നതെന്ന്. ഇനി എന്താ വിഷ്ണു ചെയ്യുക, കാരണം നന്നായിട്ടത് ചെയ്തു വരുമായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അതെന്നെയാണ് ബാധിക്കുക എന്ന് അവർക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു. നേരെ ബൈക്ക് എടുത്തിട്ട് ഇവിടെ തെക്കേ നടയിൽ പാർക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോവുക ചെയ്തത്. അവിടെ എത്തിയ ശേഷം ഞാനെത്തി ഒന്ന് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോഴേക്കും ശിവേലിയുടെ ശിവേലിക്ക് വേണ്ടിയിട്ട് ഗേറ്റ് തുറന്നു.
വാദി മേളക്കാർ വേഗം ഇന്ന് ഒരു ഏഴ് അഞ്ചാകുമ്പോഴേക്കും ശിവേലി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വളരെ ലേറ്റായി പോയി, പക്ഷെ ഇന്ന് ഒരു ഏഴ് രണ്ട് ഏഴ് അഞ്ചാകുമ്പോഴേക്കും ശിവേലി തുടങ്ങി. ആദ്യം നമ്മുടെ മാരാർ വിഷ്ണുവാണ് അവിടെ നിന്ന് താളം പിടിച്ച് വരണ്ടായിരുന്നത്. അതിൻ്റെ പുറകിൽ ശശിമാരാറുണ്ടായിരുന്നു, അതിൻ്റെ പുറകിൽ മേൽശാന്തി ഉണ്ടായിരുന്നു, മേൽശാന്തിയുടെ പുറകിൽ തേലമ്പറ്റയിലെ മാഷായിരുന്നു ഉണ്ടായിരുന്നത്. അവർ വരണു, അവിടെ ആ വലിയ ബലിക്കല്ലിലെ ഹവിസ് തൂകണു, അവർ നേരെ നടക്കണു. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടോളൂ കേട്ടോ. എല്ലാവരും കണ്ണടച്ചിട്ട് ഒന്ന് നോക്കി നോക്കൂ. വിഷ്ണു വരണു, അതിനുശേഷം അതിൻ്റെ പുറകിൽ ശശിമാരാർ വരണു, മേൽശാന്തി അവിടെ ഹവിസ് തൂണു, മാഷ് തേലമ്പറ്റയിലെ മാഷ് ആ വെള്ളിക്കൊ വെള്ളിപ്പാത്രത്തിൽ ഹവിസ് പിടിച്ച് നിൽക്കണു. അതിൻ്റെ പുറകിൽ ദണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണു. അപ്പോൾ അവർ മൂന്ന് പേരും അത് തൊഴുതു അങ്ങനെ നടക്കണു. അത് ആ സമയത്ത് നമ്മുടെ പരമേശ്വരേട്ടൻ അത്രയും നേരം പരമേശ്വരേട്ടൻ അവിടെ നിൽക്കണ്ടായിരുന്നു. അവർ പോണതിൻ്റെ കൂടെ പരമേശ്വരേട്ടനും കൂടി അങ്ങോട്ട് നടക്കണു. നമ്മുടെ ശിവേലിയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. പക്ഷേ എന്താ പറയുക, പരിഭ്രമം കൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും ഞാൻ വിട്ടുപോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഭാഗമൊക്കെ ഒന്നിങ്ങനെ ഒന്ന് മനസ്സിൽ വെക്കൂ. അത് കഴിഞ്ഞു ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ ഭഗവാൻ അവിടെ നിന്ന് ശ്രീലകത്ത് നിന്ന് എഴുന്നള്ളാണ്. പന്ത്രണ്ട് കുത്തുവിളക്കുകൾ പിടിച്ചിട്ടാണ് എഴുന്നള്ളണത്. അതിൻ്റെ പുറകിൽ തേലമ്പറ്റയിലെ മണിയേട്ടനാണ് ഇന്ന് ഭഗവാനെ പിടിക്കാനുള്ള ഒരു ഊഴമുള്ളത്. അപ്പം മണിയേട്ടൻ്റെ ആ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ആ ഭഗവാന്റെ ആ രാജകീയമായിട്ടുള്ള ഒരു പ്രവേശമാണ് ഉണ്ടായിരുന്നത്. അകമ്പടിയായിട്ട് തിരുവങ്കടത്ത് ശേഖരേട്ടൻ, മോഹനേട്ടൻ, ചോല്ലൂർ മോഹനേട്ടൻ, ഞാൻ അറിയാവുന്ന കുറച്ച് പേരുകളാണ് പറഞ്ഞത്, പെട്ടെന്ന് ഇങ്ങനെ കിട്ടണില്ല. ഇവിടെ കിഴക്കേ പുഷ്പത്തിലെ വിദ്യ ചേച്ചിയുടെ അനിയൻ അച്ചുണ്ണിയേട്ടൻ, അച്ചുണ്ണിയേട്ടനും ശേഖരേട്ടനായിരുന്നു ആനയുടെ തൊട്ട് മുന്നിലുണ്ടാവുക ഉണ്ടായിരുന്നത് ഇന്ന്. അപ്പം അങ്ങനെ വന്നു. കിശാന്തി, അതായത് തേലമ്പറ്റയിലെ മണിയേട്ടൻ നേരെ വരണു. ആ ഒരു കുറച്ച് സെക്കൻഡുകൾ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയണു. നേരെ ഭഗവാനെ ആനപ്പുറത്ത് കയറ്റണു. ആദ്യത്തെ പ്രദക്ഷിണം ഇറങ്ങണു, ആദ്യത്തെ പ്രദക്ഷിണം പോണു. ഞാൻ ആദ്യത്തെ പ്രദക്ഷിണം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു കേട്ടോ. അയ്യപ്പൻ്റെ അവിടെ നിന്നിട്ടായിരുന്നു ഞാൻ പിന്നെ കണ്ടത്. കാരണം എനിക്ക് ചെന്താമരാക്ഷൻ ഏത് ആനയുടെ പുറകെ ഏത് ആനയുടെ മേലെ കയറിയെന്ന് എനിക്കറിയണ്ടേ. ഞാൻ തൊഴുതിറങ്ങുമ്പോഴേക്കും ഞാൻ കുറച്ച്, അതായത് ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ആന അവിടെ വന്നത്, അല്ലെങ്കിൽ എനിക്ക് ആനയുടെ പേര് പറയായിരുന്നു. അപ്പം ഞാൻ ചെന്താമര ചെന്താമരാക്ഷൻ്റെ ഒപ്പമായിരുന്നു ഇന്ന് ശിവേലി ഉണ്ടായിരുന്നത്. ചെന്താമരാക്ഷനായിരുന്നു ഇന്ന് ശിവേലിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രദക്ഷിണം ഞാൻ കണ്ടത് അയ്യപ്പൻ്റെ അവിടെ നിന്നിട്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. ശരിക്കും പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴക്കേ നടയേക്കാളും ഭംഗിയായിട്ട് ശിവേലി കൂടുതൽ സമയം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം അയ്യപ്പൻ്റെ അവിടെയാണ്. കാരണം കിഴക്കേ നടയിൽ ടപ്പെന്ന് പറഞ്ഞിട്ട് ആ വാതിൽ മാടത്തിൻ്റെ അത്രയും ഒരു സ്പേസിലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അയ്യപ്പൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരണത് അയ്യപ്പൻ്റെ അതുവരെ കാണാം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നാൽ കുറച്ചും കൂടി അങ്ങോട്ട് പോകണത് കാണാം. അപ്പോൾ ഏറ്റവും നല്ല ശിവേലി കാണാൻ, ഏറ്റവും പുറത്ത് നിന്നിട്ട് കാണാൻ ഏറ്റവും നല്ല സ്പോട്ട് അയ്യപ്പൻ്റെ അവിടെയാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രദക്ഷിണം വന്നു. ഇറങ്ങി, ആന ഇറങ്ങി, ഭഗവാൻ ശ്രീലകത്തേക്ക് കയറി. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. എൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ഇന്ന് എൻ്റെ അല്പം സ്പീഡ് ഞാൻ നന്നായി കുറച്ചിട്ടുണ്ട്. എനിക്ക് അതുകൊണ്ടാ തോന്നുന്നു ഭയങ്കര ഒരു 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 തപ്പൽ വരുന്നുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ സ്പീഡ് കുറയ്ക്കണം സ്പീഡ് കുറയ്ക്കണം എന്നുള്ളൊരു വിചാരമല്ലേ. മറ്റേത് നോൺ സ്റ്റോപ്പ് ആണെങ്കിൽ എനിക്കിങ്ങനെ ഇങ്ങനെ പറഞ്ഞു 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 പോകാം. പക്ഷേ ആ സ്പീഡ് കുറയ്ക്കേണ്ട ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് പിടിക്കുമ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിട്ടുപോണു. അപ്പോൾ ഇന്ന് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. വൈകിട്ടത്തെ വീഡിയോയിൽ മനോഹരമാക്കാൻ ശ്രമിക്കാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ ഒരു നിമിഷം ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.